വത്തിക്കാനിൽ മാർപ്പാപ്പയെ പ്രഖ്യാപിച്ചപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ കോൺഗ്രസിന് ഒരു പാപ്പയെ പ്രഖ്യാപിച്ചു. യുദ്ധ അന്തരീക്ഷത്തിൽ രാജ്യം കടന്നു പോകുമ്പോഴാണ് സമാധാനത്തിന്റെ പാപ്പയെ കേരളത്തിൽ കോൺഗ്രസിന് കിട്ടിയത്. കെ SUDHAKARAN എ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി പകരം SUDHAKARAN എ വിശ്വസ്തനായ sunny joseph ഇനെ SUDHAKARAN എ കടുംപിടുത്തത്തിൽ അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. ഇവർക്കൊപ്പം പട നയിക്കാൻ വർക്കിംഗ് പ്രസിഡന്റുമാരായ P C Vishnunath, A P Anilkumar, Shafiparambil എന്നിവരെയാണ് നിയോഗിച്ചത്. ഇതോടെ congress തീരെ ചെറുപ്പമായി. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്ന രണ്ടുപേരാണ് പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ ജനകീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി കണ്ടെടുത്ത് വളർത്തിയെടുത്ത നേതാക്കളാണ് പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും. P C Vishnunath K S U president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഹൈബി ഈഡൻ പ്രസിഡന്റായി. അതിനുശേഷം പ്രസിഡന്റായി ഷാഫി പറമ്പിലെത്തി. അതേപോലെ തന്നെ വിഷ്ണുനാഥ് യൂത്ത് congress അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഡീൻ കുര്യാക്കോസ് അധ്യക്ഷനായി. തുടർന്ന് ഷാഫി പറമ്പിലുമെത്തി. ഈ സ്ഥാനങ്ങളിലേക്കെല്ലാം ഇരുവരും എത്തിയത് ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടുകൂടിയായിരുന്നു. ഇരുവർക്കും രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉമ്മൻചാണ്ടി ശൈലിയുമാണ്. അതൊരു പ്രത്യേകതയാണ്. ഇവരുടെ കാര്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് തെറ്റിയില്ല. താഴെ തട്ടിൽ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് ഇരുവരും ജനപ്രതിനിധികളായത്. കൂട്ടത്തിൽ പരിചയസമ്പത്ത് വിഷ്ണുനാഥിനാണെങ്കിലും ഒരേ പദവിയിലേക്ക് ഇരുവരും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഐക്യത്തോടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പുതിയ ടീമിന് സാധിക്കും. തന്റെ പിൻഗാമിയായി sunny joseph എത്തുന്നത് കൊണ്ട് തന്നെ SUDHAKARANും പുതിയ തീരുമാനത്തിൽ വലിയ അതൃപ്തിയില്ല. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് അഴിച്ചുപണികൾ നടത്തിയത്. ഉമ്മൻചാണ്ടി വിടവാങ്ങിയതോടെ congress നേതൃത്വത്തിൽ ഒരു ക്രൈസ്തവ നേതാവില്ലെന്നത് പാർട്ടി നേരിടുന്ന പ്രശ്നം തന്നെയായിരുന്നു. അത് പരിഹരിക്കാൻ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഒരു ക്രൈസ്തവൻ നിർബന്ധമാണെന്ന പരിഗണനയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിൽ എത്തിയത്. ആന്റോ ആന്റണി എം പി പരിഗണിക്കപ്പെട്ടുവെങ്കിലും ഒരു കത്തോലിക്കൻ എന്നതും SUDHAKARANന്റെ പിടിവാശിയുമാണ് സണ്ണി ജോസഫിന് നറുക്കു വീണത്. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള കെ SUDHAKARANെ മാറ്റിയപ്പോൾ ആ വിഭാഗത്തിൽ നിന്നുള്ള പരിഗണനയാണ് adoor പ്രകാശിന്റെ U D F convener സ്ഥാനം. എസ് എൻ ഡി പിയിലടക്കം സ്വാധീനമുള്ള കോൺഗ്രസിലെ ഈഴവ പ്രമുഖനാണ് adoor prakash. ആ ബലത്തിലാണ് ഇടതു ശക്തി കേന്ദ്രമായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി രണ്ട് തവണ ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത്. ഒരു ഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷനായി പരിഗണിക്കപ്പെട്ട adoor prakash അവിടെ ഒരു ക്രൈസ്തവൻ വേണമെന്ന നിർബന്ധത്തിലാണ് യു ഡി എഫ് നേതൃത്വത്തിലേക്ക് മാറേണ്ടി വന്നത്. അല്ലെങ്കിൽ തീർച്ചയായും adoor prakash തന്നെ കെ പി സി സി president ആയേനെ. Adoor Prakash K P C C president ആകുമെന്ന് പ്രചാരണങ്ങൾ ഒരുപാട് നടന്നിരുന്നു. എന്നാൽ ഒരു ക്രൈസ്തവനിലേക്ക് K P C C president സ്ഥാനം വരണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹവും തീരുമാനവുമായി വന്നതുകൊണ്ടാണ് Adoor Prakashന് മാറി നിൽക്കേണ്ടി വന്നത്. അഴിച്ചുപണി മൊത്തത്തിലായതോടെ വർക്കിംഗ് പ്രസിഡന്റ് ടി സിദ്ദിഖിനെ മാറ്റി പകരം ഷാഫി എത്തി. മുസ്ലിം സമുദായത്തിലും പുറത്തും കൂടുതൽ സ്വീകാര്യതയുള്ള ആളാണ് ഷാഫി. യുവ നേതാവ് എന്നതുകൂടി പരിഗണിക്കുമ്പോൾ ഷാഫിയുടെ വരവ് പാർട്ടിക്ക് ഗുണം ചെയ്യും. P C Vishnunath working president ആകുന്നത് നായർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യവും മാത്രമല്ല എ ഗ്രൂപ്പിന്റെ വക്താവുമായിട്ടാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കൂടാതെ വിഷ്ണുനാഥ് കൂടി കെ പി സി സിയുടെ നിർണായക സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഉറപ്പിച്ച് നിർത്താനുള്ള നീക്കമാണ്. A P Anilkumar working president പദവിയിൽ എത്തിയതിലൂടെ കൊടിക്കുന്നിൽ സുരേഷിന് പകരം ദളിത് പ്രാതിനിധ്യവും ഉറപ്പിക്കാനും കോൺഗ്രസിന് കഴിഞ്ഞു. ഏതായാലും വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയാണ് ഈ യുവ നേതൃത്വത്തിന് ഉള്ളത്. ഇങ്ങനെ പോയാൽ ആ പരീക്ഷയും പാസ്സാകും, ഒരു സംശയവുമില്ല.